ഹലോ.
ഞാൻ ഇന്നലെ
ആ.
ധ്യാനാവസ്ഥ pranayama ചെയ്ത് ഒരു മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ശരീരം ഏകദേശമൊക്കെ റെഡി ഏകദേശം പിന്നെ സാറിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണപ്പോൾ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് അപ്പോൾ ഇങ്ങനെ സാറ് ഒരാളെ വിളിച്ചിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് അയാളുടെ കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു ഡിപ്രഷനെ കുറിച്ച്.
ഉം.
അപ്പം ഞാനത് ഓഫാക്കിയിട്ട് അവിടെ വെച്ചിട്ട് കണ്ണടച്ച് കുറച്ച് നേരം നിന്നു.
ഉം.
ഇരുന്ന് ഞാൻ രണ്ട് കാല് കാല് രണ്ട് ഇറുക്കി പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിരുന്ന കൈ രണ്ട് ക്ലോ ക്രോസ് ആക്കി വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഇരുന്നിട്ട് എനിക്ക് ഞാൻ അങ്ങനെ ശ്വാസം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് എൻ്റെ വയറിൻ്റെ അവിടെ നിന്ന് നല്ലൊരു കളറ് ഭയങ്കര സ്പീഡിൽ ശ്വാസം എടുത്തിട്ട് വയറ് വലത്തെ ഭാഗത്തേക്കും കറങ്ങി ഇടത്തെ ഭാഗത്തേക്കും കൊണ്ട് കറങ്ങി കറങ്ങിട്ട് എന്നെ എടുത്തിട്ട് കുറേ നേരം കുലുക്കി എന്നെ മേലോട്ട് ശ്വാസം വന്നിട്ട് തല കുറേ കുഞ്ഞി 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 കാല് ഈ നമ്മള് ബന്ധിപ്പിച്ച മാതിരിയാണ് എനിക്ക് സംഭവം വന്നത്.
ഉം. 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 ഉം.
എടുക്കാൻ പറ്റുന്നില്ല. ഭയങ്കര കുലുങ്ങി കുറേ നേരം നിന്ന് എനിക്ക് കാല് വേദനിക്കൊണ്ട് എടുത്ത് വെക്കാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ കുറേ നേരം എന്നെ കുലുക്കി കുറേ കൊല്ലം പിന്നെ തല ഇങ്ങനെ താഴോട്ട് താഴോട്ട് വന്നിട്ട് പിന്നെ ശ്വാസം ഇങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ വയറിൻ്റെ അവിടെ ഇങ്ങനെ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ച് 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 ഇങ്ങനെ നിന്നപ്പോൾ പിന്നെ അവിടുന്ന് ശ്വാസം പിന്നെ സ്പീഡിലൊക്കെ വന്നിട്ട് മുകളിലേക്കാണ്ട് പോയിട്ട് തല പിന്നെയാണ്ട് ഇങ്ങനെ കുത്തുക കുത്തി എന്നെ കുറെ കറക്കി തല ചുറ്റിലാണ്ട് കറക്കി കറക്കിയിട്ട് കുറേ നേരം ഞാൻ ആകെ ടയേർഡായി താഴോട്ട് എന്നെ താഴോട്ടേക്ക് ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ നിർത്തി കുറേ കുനിഞ്ഞ് നിർത്തി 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 താഴോട്ടേക്ക് മാക്സിമം താഴാൻ പറ്റുന്ന അത്രയും ഞാൻ താഴ്ന്നു.
ഉം.
എന്നിട്ട് പതിയെ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ച് പിന്നെ എന്നെ കുറച്ചും കൂടി മുകളിലേക്ക് ഇങ്ങനെ ഒന്നുകൂടി ഒന്ന് സ്പീഡിലേക്ക് ശ്വാസം അങ്ങനെ വന്ന് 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 പിന്നെ മേലേക്ക് എന്നെ നിവർത്തി നിന്നു. അപ്പോൾ വല്ലാത്തൊരു പിന്നെ ഫസ്റ്റ് ഈ ചക്രം വയറിന്റെ ഉള്ളിലാണ് വലത്തെ ഭാഗത്തേക്കും കറങ്ങി ഇടത്തെ ഭാഗത്ത് പിന്നെ ഇങ്ങനെ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന ശരിക്കും ഇത് വന്നു. പിന്നെ അതാണ് പോയി. അപ്പം തന്നെ എനിക്ക് ഇപ്പൊ എന്റെ സിറ്റുവേഷൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ണടച്ച് നിന്നാ എന്റെ രണ്ട് നെറ്റി ഇങ്ങനെ കണ്ണ് ഇറുക്കി നെറ്റി ഇങ്ങനെ ചുളിഞ്ഞ മാതിരി കിടക്കും.
ഉം. ഉം.
എന്നിട്ട് ഭയങ്കര വൈബ്രേഷൻ ആയിട്ട് ശ്വാസത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ശ്വാസം ഓട്ടോമാറ്റിക് സ്പീഡിൽ ഇങ്ങനെ നമ്മൾ കിതയ്ക്കണ മാതിരി സ്പീഡിലാണ്ട് കറങ്ങിയിട്ട് മുകളിലേക്ക് ഇങ്ങനെ എനിക്കൊരു ഒരു നിമിഷം കസാലിൽ ഇരുന്നാൽ തന്നെ വെറുതെ ഒന്ന് കണ്ണടച്ചാൽ മതി. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ ഞാനിപ്പോ നിൽക്കണേ.
ഉം.
ഒരു വല്ലാത്തൊരു ഒരു ഭയം പോലെയല്ല, എന്താണെന്നറിയാനോ അതെങ്ങനെയാണ് എന്താ ഇപ്പൊ സംഭവിച്ചിരിക്കണതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് വിഷ്വലായിട്ട് എന്തെങ്കിലും കളറോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഒരു സംഭവമൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഉം.
ഇന്നലെ നിന്നപ്പോ എനിക്കെന്ത് സംഭവിച്ചതാണ്.
ഉം.
മെഡിറ്റേഷൻ കഴിഞ്ഞ് വെറുതെ സാറിന്റെ വീട് ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നതാണ്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ്.
ഉം. പിന്നെ ഈ pranayama ചെയ്യുന്നവർക്ക് ഈ എനർജി എപ്പോഴാണ് ആ കെട്ട് പൊട്ടിച്ച് ഉണരുക എന്ന് പറയാൻ വയ്യ. അത്
ഞാൻ ഞാൻ പൊതുവെ എൻ്റെ ഞാൻ എൻ്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീൽഡ് വർക്ക് പോയ വർക്കാണ് എൻ്റെ.
ഉം.
അപ്പൊ ഞാൻ വണ്ടിയിലൊക്കെ പോകുമ്പോൾ pranayama ഇങ്ങനെ ഇങ്ങനെ സാറ് പറഞ്ഞ മാതിരി ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും. പിന്നെ അതുപോലെ ഇങ്ങനെ ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യും. പക്ഷെ എനിക്ക് എന്താ പറയുക, ഒരു ക്ഷീണമല്ല, ക്ഷീണത്തിന്റെ ഒരു കാര്യം കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല.
ഉം.
ഉം.
ഒട്ടുമിക്ക ചില സമയങ്ങളിലൊക്കെ ഇടത്തെ മൂക്കൊക്കെ ഇങ്ങനെ തുറന്നു വെക്കുക. രാവിലെ എണീക്കുമ്പോഴും അതുപോലെ രാത്രി കിടക്കാൻ പോകുമ്പോഴൊക്കെ ഇടത്തെ മൂക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കിടക്കും എനിക്ക്.
ഉം. ഉം.
അപ്പൊ ഞാനതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്നലെ എനിക്ക് വെറുതെ ഇരുന്നാൽ, ഇപ്പോഴും അതുപോലെ കസാല വെറുതെ ഇരുന്നാൽ തന്നെ എനിക്ക് വരുന്നത് ഈ ഒരു വൈബ്രേഷൻ ഭയങ്കര ഇങ്ങനെ പിടിച്ച് എടുത്തിടുന്ന മാതിരിയാണ് കുലുക്കുന്നത് വയറിന്റെ അവിടെ.
ഉം. നല്ലതാണത്.
ഏഹ്
അല്ല, അതൊക്കെ നല്ല ലക്ഷണങ്ങൾ തന്നെയാണ്. എനർജി അതിന്റെ ചലനം തുടങ്ങിയിട്ടുണ്ട്.
ആ
അത് പിന്നെ അതിന്റെ ശരിയായ ട്രാക്കിൽ കൂടെ കയറിക്കോളും. നമ്മൾ സാധന ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള അനുഭവങ്ങൾ ഉണ്ടാവും. അതൊക്കെ ഈ നാഡികളുടെ കെട്ട് പൊട്ടുമ്പോഴേ വെച്ചാൽ പിന്നെ ബ്ലോക്കുള്ള ഭാഗമൊക്കെ തുറന്ന് വരുമ്പോൾ ഈ എനർജി അങ്ങോട്ട് റൈസ് ആവുന്നതാണ്.
ആ സാറേ ഈ ആ സാർ പറയ്.
അപ്പം അത് അല്ല, അത് ഏത് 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 ഏതൊക്കെ നാഡി കൂടെ പോവുക, എന്തൊക്കെയാണ് അതിന്റെ അനുഭവം എന്നൊന്നും നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും അത് ഓരോ പിന്നെ ബ്ലോക്കുകളും തീർത്ത് തീർത്ത് തീർത്തിട്ട് പിന്നെ അവസാനം അത് സുഷുമ്നയിൽ കൂടെ തന്നെയാണ് മുകളിലേക്ക് കയറുക.
ഇല്ല, കാരണം എനിക്ക് സുഷുമ്നാ നാഡി പോലെ നമ്മുടെ നെറ്റിന്റെ അവിടെയാണ് ഈ നിൽക്കുമ്പോ കണ്ണ് ഇറുക്കി പിടിച്ചിട്ട് നെറ്റി ഇങ്ങനെ ചുളിഞ്ഞിട്ടാണ് ഈ താഴത്തേക്കാണ് വരുന്നത്.
ആ, മനസ്സിലായി, മനസ്സിലായി. അത് ഉള്ളിലേക്കൊരു വലിവ് വരികയാണ്.
ആ അതന്നെ. എന്നിട്ട് അടിയിൽ നിന്നാണ് ഈ നാഡി ഭാഗത്ത് നിന്ന് നാഭി ഭാഗത്ത് നിന്ന് അവിടെ നിന്നാണ്.
ആ ആ, അവിടുന്ന് വരും. അവിടുന്നാണ് ഊർജം പുറപ്പെടുന്നത്. ഏ ആ, അത് അത് അതിന്റെ വഴി കണ്ടെത്തിക്കോളും.
ആ അപ്പൊ
നമ്മളിപ്പോ
ഒന്നും ചെയ്യണ്ട. അപ്പൊ സാർ
നമുക്കൊന്നും ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഈ ക്രിയ ചെയ്യുക. ക്രിയ ചെയ്യുമ്പോൾ അത് അതിന്റെ ശരിയായ ട്രാക്ക് കൂടെ തന്നെ ഉണർന്നുണർന്ന് വരും.
ആ അപ്പൊ നമ്മളാ സമയത്ത് സാറേ നമുക്ക് എന്തെങ്കിലും മന്ത്രം ജപിക്കുക അല്ലെങ്കിൽ ഒന്നും വേണ്ട.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ചെയ്ത് ഈ മന്ത്രം കൊണ്ട് ചെയ്യണ അതേ സാധനമാണ് pranayama കൊണ്ട് നിങ്ങൾ ചെയ്തത്.
അതെ അതെ, ഞാനങ്ങനെ ആ രീതിയിലാണ് സാറ്.
പിന്നെ ഇനി ആ അപ്പോൾ അത് തുടർന്നാൽ മതി. അത് അത് തന്നെ തുടരുക. നിങ്ങൾ ചെയ്ത സംഭവം ശരിയായി വർക്കൗട്ടായി തുടങ്ങി എന്നുള്ളതിന്റെ ലക്ഷണമാണത്.
ആ അതാണല്ലേ.
ആ, അതൊരു മനസ്സ് ഒരു ഒരു ശാന്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഫോക്കസ്ഡ് ആവുമ്പോഴാണ് ഡും എനർജി ഉണരുക.
ആ അതെ, കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ കണ്ണടയ്ക്കും പല ചിന്ത വരാം.
ആ.
പക്ഷെ എനിക്ക് കണ്ണടച്ച് കഴിഞ്ഞാൽ ഇരുട്ട് പോലെ തന്നെ നിന്നിട്ട് എനിക്കൊരു ഏകാഗ്രത പോലെ ഇങ്ങനെയാണ് കിട്ടുന്നത്.
ഉം. ഉം. ആ, അപ്പോൾ അതന്നെ അതന്നെ. അപ്പോൾ മൈൻഡ് നമ്മൾ ഓരോ ലെയർ ഓരോ ലെയറായിട്ട് താഴേക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ലക്ഷണങ്ങളാണ്. നിങ്ങൾ അത് തന്നെ തുടരൂ കേട്ടോ. അപ്പം ബാക്കി അനുഭവങ്ങളുണ്ടാവും. ഉം.
ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ ഇതുപോലെ തന്നെ ഈ സാധാ ദിക്കിനായി ചെയ്താൽ മതി അല്ലേ?
ഉം. ആ, അത് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് ഫലം കിട്ടിയ ക്രിയ ഏതാണോ അത് തന്നെ തുടരുക. അപ്പം ബാക്കി ഫലങ്ങളും വരും. ആ, പിന്നെ അക്ഷമ കാണിക്കാതിരുന്നാൽ മതി. ഉം, കേട്ടോ. ഉം.
ഇല്ല, ഞാൻ അങ്ങനെ ഇതൊന്നുമില്ല. ഇതെന്താണ് കൂടുതൽ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ കുറെ കാലം മുന്നേ നമുക്കൊരു ജീവിതത്തിൽ ഇതെന്താണ് നമുക്കൊരു ടെൻഷൻ, ഒരു ജീവിതത്തിന്റെ ഒരു അർത്ഥം വേണ്ട രീതിയിലൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇത് അന്വേഷിച്ചു കൊണ്ട് നിന്നത്.
ആ, ആയിക്കോട്ടെ. ആ, ഇപ്പൊ അതൊക്കെ മാറിയല്ലോ. ഇപ്പൊ അതൊക്കെ ക്ലാരിറ്റി കിട്ടിയല്ലോ.
ഇപ്പൊ അത് മാറി.
അത് ഒരു ലക്ഷ്യമുണ്ടെന്നും അതിന് ഇങ്ങനെ ഓരോ ക്രിയ ചെയ്യാമെന്നൊക്കെ മനസ്സിലായല്ലോ.
ഇപ്പൊ അപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്.
ഞാൻ ഇനി അതിൽ തുടരൂ കേട്ടോ.
തുടർന്നാ മതി അല്ലേ?
ഉം, ഉം, ഉം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഇതിൽ തന്നെ മുൻകൈ മുന്നോട്ട് ഇങ്ങനെ പോയാൽ മതി.
ആ, ഓക്കെ. ഒന്നുമില്ല, ഒന്നും അതിൽ തുടരൂ കേട്ടോ.
ആ ആയിക്കോട്ടെ സാർ, ഓക്കെ, thank you.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.